അത് വേണോ മസൂദ് മോനെ? കബൂക്കെ ഞാൻ ഒറ്റയ്ക്ക് വെക്കാൻ പോണോ?
ഖുറേഷി അണ്ണ, നിങ്ങൾ ജീവാഗണി അവിടെ ചെന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് കബൂക്കയായിട്ട് പഞ്ച് ഡയലോഗ് അടിച്ച് 10-ാമത്തെ പെഗ് ഐസ് വീഴുമ്പോൾ ഞാൻ അവിടെ തൂങ്ങിയിറങ്ങും.
മോനെ, നീ ഏട്ടനോട് ആറാം തമ്പുരാൻ പരിപാടി എടുക്കുകയാണോ? പിള്ളേരെ കൂക്കി മെഴുകും. കബൂക്കയും പിള്ളേരും വിഷയമാടാ.
കുറേശ്ശെ പേടി ഖുറേഷി, ഞാൻ വരും, എല്ലാം സെറ്റാ. അപ്പം പറഞ്ഞ പോലെ നമുക്ക് കളത്തി കാണാം. Boys ready?
അതിന് നീ ഇപ്പോഴേ എവിടെ പോന്നു മോനെ?
ബക്കാലെ പോയി എനിക്കും പിള്ളേർക്കും കുറച്ച് കുബൂസും തൈരും വാങ്ങിക്കണം. അല്ല, തട്ടിൻ്റെ മണ്ടേ ഫുഡ് ഡെലിവറി ഇല്ലല്ലോ ബൈജാൻ. എന്നിട്ട് വേണം എനിക്കും പിള്ളേർക്കും അടുത്ത ബസ് പിടിച്ച് ആ പൊളിഞ്ഞ കെട്ടിടത്തിൻ്റെ മുകളിൽ കയറി ഒളിച്ചിരിക്കാൻ.
ചില്ലറ കഴപ്പൊന്നും അല്ലല്ലോ മോനെ. നമുക്ക് പാട്ടൊക്കെ കേട്ട് ബെൻസിൽ ഒന്നിച്ചങ്ങ് പോയാ പോരെ?
ഛേ, നശിപ്പിച്ച്. അണ്ണാ തൂങ്ങി ഒന്ന് വെടിവെച്ചാലേ അണ്ണാ ഒരു പവറൊക്കെ വരത്തുള്ളൂ.
ഏട്ടന് പവറുള്ള ഒന്നും ഇല്ലല്ലോ മോനെ ഇതില്.
അണ്ണന് ഞാൻ ജംഗിൾ വെച്ചിട്ടുണ്ട്, തകർത്തോണം. അപ്പം ഞാൻ പോവുക, സെറ്റി കാണാം.
കണ്ടാ മതി, ഇല്ലെങ്കിൽ കാട്ടിപ്പോയി ഒളിച്ചിരുന്ന് അടിക്കാൻ വേറെ ആളെ നോക്കേണ്ടി വരും.
പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയും ഗുളിക തരാന്ന് പറഞ്ഞിട്ട് ഈ റാവുത്തർ അങ്ങോട്ട് പോയി. ഏത് സ്ഥലം ഇത്? ആ പായല വെള്ളം കുടിച്ചിട്ടാണെങ്കിൽ വയറും വേദന എടുക്കുന്നു. ഓന് ജ്യൂസ് അടിക്കാൻ അറിയാൻ പാടില്ലെങ്കിൽ ഓനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടോ, ഞാൻ പറഞ്ഞു കൊടുക്കാം ജ്യൂസ് അടിക്കുന്നത് എങ്ങനെയാണ്. ഇത് മൊത്തം എസൻസ്.
ചേട്ടാ പടം മാറി. സ്റ്റീഫൻ സ്റ്റീഫൻ
എവരുടെ അങ്ങേര് ഇങ്ങേരെ കാണുന്നില്ലല്ലേ?
മസൂദ് മോനെ, ബാക്കി എല്ലായിടത്തും അവൻ നോക്കുന്നുണ്ട്. അധോലോക നായകനായ ഞാൻ നിൽക്കുന്നിടത്ത് മാത്രം അവൻ നോക്കുന്നില്ല.
അണ്ണ അങ്ങോട്ട് ഇറങ്ങി ചെല്ലണ്ണ, പോണ്ണ.
അപ്പോൾ ഞാനൊന്ന് പോയി അവനൊന്ന് പേടിപ്പിച്ചിട്ട് വരാല്ലേ മോനെ?
ആ
ജ്ഞാനം ദീനം നരസിംഹം.
ആ അതുകൊണ്ട് ലൂസി ലൂസി മൊത്തത്തിൽ ഹൊറർ വൈബായല്ലേ. ഇങ്ങേരെന്തോന്നു കള്ളിയങ്കാട്ടി നീലി കളിക്കുന്നു. അണ്ണാ നില്ലണ്ണ, അണ്ണാ അന്യ നാട്ടിൽ കൊണ്ടുവന്നിട്ട് നടത്തിക്കുക അണ്ണാ. കേരളത്തിൽ 2-3 ഇൻഫർമേഷൻ പാസ് ചെയ്യാനുണ്ട് എനിക്ക്.
ഇൻഫർമേഷൻ അറിയാൻ എനിക്ക് വാർത്താ ചാനൽ വെച്ചാൽ പോരെ? ഏതടാ ഇവനൊക്കെ? ഗോവർദ്ധൻ, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ ഞാൻ ഉപയോഗിക്കുകയായിരുന്നു.
മാറി താൻ ഇത്രക്കാരനായിരുന്നില്ലേ? താൻ പെണ്ണ് കെട്ടാതെ നിന്നപ്പോഴേ PKR എന്നോട് ഒരു സംശയം പറഞ്ഞതാ.
പക്ഷേ ഗോവർദ്ധൻ, ഒരിക്കൽ കൂടി നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങളെ ഞാൻ ഉപയോഗിക്കാൻ പോവുകയാണ്.
എൻ്റെ ദേഹത്തെങ്ങാണം കൈവച്ചാ കൊല്ലുന്നറി നിന്നെ.
എടേ ഗോവർദ്ധൻ, ഇത് അതല്ല ഞാൻ ഉദ്ദേശിച്ച, അതല്ല. മറ്റേ മൂന്ന് പേര് ലൂസിഫർ, അത്
സ്റ്റീഫൻ ചോദിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്.
ഇനി നീയെങ്ങാനും.
അയ്യേ എന്തോന്നര എങ്ങേര്? ഇതാ റാവുത്തറുടെ അയേ കിടന്ന പീറ തുണിയാണ്. ഇതിലാണെങ്കിൽ ഒടുക്കത്താ നാറ്റവും. വിരോധമില്ലെങ്കിൽ ആ ജാക്കറ്റ് ഒന്ന് തരൂ.
സോറി ഗോവർദ്ധൻ, ഇന്ന് വൈകിട്ട് സെയ്ദ് മസൂദിന് ഒരു കല്യാണത്തിന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ കോട്ട് കൊടുക്കാമെന്ന് വാക്ക് കൊടുത്തു പോയി.
ശ്ശേ,
ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ?
എന്നാ കുഴപ്പമില്ല, ഞാൻ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി രണ്ടുമൂന്ന് വ്ളോഗൊക്കെ ചെയ്ത് പയ്യെ നാട് പിടിക്കാം.
ഗോവർദ്ധൻ്റെ വണ്ടി വന്നിട്ടുണ്ട്. ഗോവർദ്ധൻ ഗോ.
ഞാൻ ആ ട്രിപ്പിൻ്റെ മൂഡൊന്ന് എൻജോയ് ചെയ്ത് വരുമായിരുന്നു. അപ്പോഴത്തേക്ക് അതും മൂഞ്ചി. ചീയ ചലേ ചോഞ്ചലേ.